യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വിചിന്തന വിഷയം ഭയം നിന്നെ കീഴ്പ്പെടുത്തുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഏതെങ്കിലും ഒരു ഭയത്തിൻ്റെ അടിമത്തത്തിലാണോ ഞാനെന്ന്? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 15-ാം തിരുവചനം, നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആബാ പിതാവ് എന്ന് വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഭയം നിന്നെ കീഴ്പ്പെടുത്തുന്നുണ്ടെങ്കിൽ നീ പിശാചിൻ്റെ അടിമത്തത്തിന് കീഴിലാണ്. വീണ്ടും നിങ്ങളെ ഭയത്തിലേക്ക് നയിക്കുന്ന അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നമ്മൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബോധ്യത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭയത്തിന് കീഴ്പ്പെടുന്നുണ്ടോ അത്രമാത്രം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ആബാ പിതാവിലുള്ള വിശ്വാസം, നമ്മുടെ ഈശോയിലുള്ള വിശ്വാസം നമുക്ക് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രമാത്രം ആഴത്തിലുള്ള വിശ്വാസം നമ്മുടെ ദൈവത്തിൽ നമുക്കുണ്ടോ അത്രമാത്രം ഭയത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് ദൈവം മോചനം നൽകും. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പലവിധ ഭയത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. സാധിക്കുന്നവരൊക്കെ ഇന്ന് സുകൃതജപം പോലെ ഈശോയെ ആഴത്തിലുള്ളൊരു വിശ്വാസം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൽ ആഴത്തിലുള്ളൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഭയം തന്നെ പൊക്കോളും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഭയത്തിൽ നിന്നും അത്തരം ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള കൃപ ലഭിക്കട്ടെ. യേശു നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.